പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ഈശോയുടെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നമുക്ക് ഈ കുർബാനയിലേക്ക് നമ്മൾ നോക്കാം. ഒരുപക്ഷെ ജീവിതത്തിന്റെ വേദനകൾ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പല ചാനലുകൾ മാറിക്കണ്ടതിന്റെ ആലസ്യം ഒരുപക്ഷെ ഈ ആരാധനാവേളകളെ അലോരസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് പൂർണ്ണമായ വിശ്വാസത്തോടെ അവന്റെ സാന്നിധ്യ സ്മരണ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ചങ്കത്ത് കൈവച്ച് നമുക്കൊന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, ഈ നിമിഷം നമ്മളായിരിക്കുന്നത് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പരിപാലിക്കുന്ന നമ്മുടെ കർത്താവീശോയുടെ മുമ്പിലാണ്. പെറ്റമ്മ മറന്നാലും നിന്നെ മറക്കാത്ത നിന്റെ ദൈവത്തിന്റെ മുമ്പില്. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഒരു വേള പോലും നിന്നെ തള്ളിപ്പറയാത്ത നിന്റെ ദൈവത്തിന്റെ മുമ്പില് നോക്കാമോ ഈ പരിശുദ്ധ കുർബാനയിലേക്ക്? സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച് ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട്: അവിടുത്തെ നോക്കിയവരൊക്കെ പ്രകാശിതരായി. ഈ നിമിഷം ഈ കുർബാനയെ, ഈ ജീവനുള്ള അപ്പത്തെ നീ നോക്കിയാൽ നീയും നിന്റെ കുടുംബവും പ്രകാശിതമാകും. മക്കളെ, നിരാശയുടെ പടുകുഴി നീ കഴിയുകയായിരിക്കാം. ഒരുപക്ഷെ രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് ഒരു ശാന്തി എന്ന വണ്ണം ഈ പരിശുദ്ധ കുർബാനയുടെ ആരാധനയിൽ നീ പങ്കെടുക്കുമ്പോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുപ്പത്തെട്ട് വർഷം തളർവാദ രോഗത്തിന് അടിമപ്പെട്ട് കിടന്ന ഒരു പ്രിയപ്പെട്ട കുഞ്ഞിനെ, ഒരു മകളെ ബെത്സയിദായുടെ തീരങ്ങളിൽ സൗഖ്യപ്പെടുത്തിയ ദൈവമുണ്ടല്ലോ നീ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ ദൈവം ഇതാ നിന്റെ മുമ്പില് ഈ കുർബാനയില്. വിശ്വാസത്തോടെ നീ ഒരുപക്ഷെ കടക്കുകയായിരിക്കാം, നീ ഒരുപക്ഷെ ഇരിക്കുകയായിരിക്കാം, സാരമില്ല. ദൈവത്തിങ്കിലേക്കൊന്ന് നോക്കി നിന്റെ കരങ്ങളൊന്ന് ഈ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിലേക്ക് ഒന്ന് നീട്ടിപ്പിടിച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് പാട്. സൗഖ്യപ്പെടുത്തുന്ന ദൈവം ഈ തിരുവോസ്തിയിലുണ്ട്. ശാന്തത തരുന്ന ദൈവം ഈ തിരുവോസ്തിയിലുണ്ട്. പ്രത്യാശ തരുന്ന ദൈവം ഈ തിരുവോസ്തിയിലുണ്ട്. അതുകൊണ്ട് ദൈവമേ, ഈ തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു എന്റെ സൗഖ്യത്തെ. ഈ തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു എന്റെ സമാധാനത്തെ. ഈ തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു എന്റെ തകർന്നുപോയ ബന്ധങ്ങളുടെ പുനർസംയോജനങ്ങളെ. കരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ച് ആത്മാർത്ഥമായി കർത്താവിനെ നോക്കി നമുക്ക് ഏറ്റുപാടി പ്രാർത്ഥിക്കാം. ഈ തിരുവോസ്തിയിൽ ഞാനങ്ങേ കാണുന്നു. വിശ്വാസത്തോടെ എല്ലാ മക്കളും നോക്കട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട അപ്പം നിനക്ക് ജീവനേകുന്ന, സൗഖ്യം തരുന്ന അപ്പമാണ്. വിശ്വാസത്തോടെ ചേർന്ന് പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോയെ നിൻ ദിവ്യരൂപം.
കർത്താവേ, ഈ തിരുവോസ്തിയിൽ
ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോയെ നിൻ ദിവ്യരൂപം.
ദൈവമേ, ഒരിക്കൽ കൂടി ഈ തിരുവോസ്തിയിൽ
ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോയെ നിൻ ദിവ്യരൂപം. ഈ കൊച്ചു ജീവിതമേകുന്നു ഞാൻ ഈ ബലിവേദിയിലെന്നും.
കർത്താവേ, ഈ കൊച്ചു ജീവിതം
ഈ കൊച്ചു ജീവിതമേകുന്നു ഞാൻ ഈ ബലിവേദിയിലെന്നും.
ദൈവമേ,
അതിമോദം ഞങ്ങൾ പാടാ ആരാധന ആരാധന
എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ.
കർത്താവേ,
ആരാധന
വിശ്വാസത്തോടെ ആരാധന.
ആരാധന ആരാധന
കർത്താവേ, യേശുവേ.
ആരാധന.
പ്രിയപ്പെട്ട മക്കളെ, കരങ്ങളൊന്നു ചങ്കിനോടൊന്ന് ചേർത്ത് പിടിക്ക്. ദിവ്യകാരുണ്യമായി നിന്റെ ഉള്ളിൽ വാഴുന്ന ദൈവം, ദിവ്യകാരുണ്യമായി നിന്റെ ഉള്ളിൽ വാഴുന്ന ദൈവ സ്നേഹം ഇതാ നിന്നിൽ അഭിഷേകത്തിന്റെ അഗ്നി ജ്വലിപ്പിക്കുന്നു. നിന്റെ തകർച്ചകളെയും നിന്റെ വേദനകളെയും നിന്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്ന ദൈവം ഇതാ ഏറ്റെടുക്കുന്നു മക്കളെ. This is an organ transplantation. നിന്റെ ജീവിതത്തിൽ ക്ഷതമേറ്റിരിക്കുന്ന ഓരോ മേഖലകളെയും കർത്താവ് ഏറ്റെടുത്ത് ഇതാ ദൈവത്തിന്റെ അവയവം പകരം വെച്ച് നിന്നെ സൗഖ്യപ്പെടുത്തുകയാ. നീ പ്രാർത്ഥിക്ക്. ഒരുപക്ഷെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ നിനക്കുണ്ടായിട്ടുള്ള ഓരോ നിഷേധാത്മകമായിട്ടുള്ള സാഹചര്യങ്ങൾ, അമ്മയുടെ ഉദരത്തിലായിരുന്ന നിമിഷം മുതൽ നിന്നെ വേണ്ടെന്നും ഓർമ്മ വെച്ച നാൾ മുതൽ നിനക്ക് കഴിവില്ലെന്നും സൗന്ദര്യമില്ലെന്നുമുള്ള നിന്റെ വേണ്ടപ്പെട്ടവരുടെയും പ്രിയപ്പെട്ടവരുടെയും കൂട്ടുകാരുടെയും ചില ചില ഓർമ്മപ്പെടുത്തലുകൾ നിന്നെ ദുഃഖിപ്പിക്കുന്നുണ്ടോ? നിനക്ക് പൊക്കം കുറവാണെന്നും നിനക്ക് നിറക്കുറവാണെന്നും നിന്റെ തലമുടിക്ക് നീളക്കുറവും നിന്റെ തലമുടി ചുരുണ്ടതാണെന്നുമുള്ള ചില ചിന്തകൾ അപകർഷതാബോധത്തിലേക്ക് നിന്നെ നയിക്കുന്നുണ്ടോ കുഞ്ഞെ? ഒരുപക്ഷെ നിന്റെ അനുജന്മാരുമായിട്ടും നിന്റെ സഹോദരികളുമായിട്ടും സഹോദരങ്ങളുമായിട്ടും നിന്ന വേളയിൽ മാതാപിതാക്കൾ അറിയാതെ നടത്തിയ ചില കമ്പാരിസണുകളുണ്ടാകാം. ഓ ദൈവമേ, ഈ കൊച്ചു മാത്രം എന്ത് ഇങ്ങനായിപ്പോയേ, ആർക്കും വേണ്ട എന്നുള്ള അനുഭവം പേറി നുറുങ്ങുന്ന ഹൃദയവുമായിട്ട് കർത്താവിന്റെ കുർബാനയുടെ മുമ്പിൽ നീ ആയിരിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ട മകളെ, ഇതാ നിന്റെ ദൈവം നിന്നെ സൗഖ്യപ്പെടുത്തുന്ന ദൈവമാ. അവൻ നിന്നെ തൊടും. രക്തസ്രാവക്കാരി സ്ത്രീ കർത്താവിന്റെ വസ്ത്രാഞ്ചരത്തിൽ തൊടാൻ ആഗ്രഹിച്ചു. അവള് തൊട്ടപ്പോ സൗഖ്യം കിട്ടി. പക്ഷെ കാലം മാറി. ഇന്നങ്ങനല്ല മക്കളെ. നീ കർത്താവിനെ തൊടാൻ ആഗ്രഹിക്കുന്നതിന്റെ ആയിരം മടങ്ങ് കർത്താവ് നിന്നെ തൊടാൻ ആഗ്രഹിക്കുന്നു. കാരണം അവന് നീയില്ലാത്തൊരു ജീവിതമില്ല.
അവന് നിന്നെ കൂടാതെ ജീവിക്കാൻ പറ്റത്തില്ല. നിന്നെ കൂടാതെ ദൈവത്തിന് ഒന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അവൻ ഈ ലോകത്തിൽ നിന്നും മരിച്ചുത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് കരേറ്റപ്പെട്ടു. എന്നും നമ്മളോടുകൂടിയായിരിക്കാൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. ആ വിശുദ്ധ കുർബാനയിൽ പങ്കുപറ്റുന്ന നാം ഓരോരുത്തരും Christ വിനെ സ്വന്തം ജീവിതത്തിലാ സ്വീകരിക്കണേ. അങ്ങനെയെങ്കിൽ സ്വീകരിക്കപ്പെട്ട Christ വിന് നീയില്ലാതെ മറ്റൊരു ജീവിതമില്ല. എത്ര മനോഹരം, എത്ര മനോഹരമാ മക്കളെ. അതുകൊണ്ട് സങ്കീർത്തകന്റെ പുസ്തകം ഇരുപത്തിയേഴിന്റെ മൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ എത്രയോ സുതാര്യമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നു. ദൈവമേ, അങ്ങയുടെ സന്നിധിയിലായിരിക്കാനും രാപകൽ ഇടതടവില്ലാതെ അവിടുത്തെ സ്തുതിക്കാനും വേണ്ടി മാത്രം. മക്കളെ, ദൈവമിതാ നിന്റെ അരുകില്, നിന്റെ മനസ്സിനെ സൗഖ്യപ്പെടുത്തുന്ന ദൈവം നിന്റെ ചങ്കിനോടൊന്ന് കരം ചേർത്ത് പിടിച്ച് നിനക്കുണ്ടായിട്ടുള്ള സർവമാന നിഷേധാത്മക നിമിഷങ്ങളെ ഈ കുർബാനയിലൊന്ന് സമർപ്പിച്ചിട്ട് ഒന്ന് പ്രാർത്ഥിച്ചേ. നിന്റെ കമ്പാരിസണുകൾ നടത്തിയ സമയത്ത് നിന്നെ അവോയ്ഡ് ചെയ്ത നിമിഷത്തിൽ നിനക്കുണ്ടായ ശൂന്യത ഇതാ ദൈവം പരിഹരിക്കുന്നു. അവൻ പരിഹരിച്ചാൽ പിന്നെ നിനക്കൊന്നിനും കുറവുണ്ടാകത്തില്ല. അതുകൊണ്ട് എരിയും മെഴുതിരി പോലൻ ഹൃദയം നിനക്കു തരുമ്പോൾ കർത്താവെ, മനസ്സിന്റെ ദുഃഖങ്ങളെല്ലാം നീ മാറ്റണം. മനസ്സിന്റെ ദുഃഖങ്ങൾ നീ മാറ്റി അരികിൽ വരണം, സദയം തൊടണം. അപകർഷതയുടെ മേഖലകളെ തൊട്ട് സുഖപ്പെടുത്തണം. ആരാലും വേണ്ടെന്നുള്ള ഹൃദയത്തിന്റെ മുറിപ്പാടുകളെ കർത്താവെ ഒന്ന് സൗഖ്യപ്പെടുത്തണം. തളർവാദത്തിന്റെ അനുഭവങ്ങൾ, കുഷ്ഠരോഗത്തിന്റെ മേഖലകൾ ഒരുപാടുണ്ട്. കർത്താവെ, മനസ്സിന്റെ വേദനകളെല്ലാം ഞാൻ നിനക്ക് തരുന്നു. നിന്നോടല്ലാതെ എനിക്ക് മറ്റാരോടും തുറന്നു പറയാനായിട്ടില്ല. ആരോട് പറയാൻ? ജീവിത പങ്കാളിയുടെ മദ്യപാനം, മക്കളുടെ ഉത്തരവാദിത്തക്കുറവ്, അനുസരണക്കേട്, ഇതാ എന്നെ തന്നെ എന്റെ മനസ്സിലേക്ക് വലിച്ചു നിർത്തുന്നു. ആരോടും തുറന്നു പറയാൻ എനിക്ക് പറ്റുന്നില്ല. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ, നീ ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണോ ഇരിക്കുന്നത്, നിന്റെ കടക്കയിലാണെങ്കിൽ അവിടെ നീ നിന്റെ കരങ്ങളൊന്ന് ചങ്കിനോട് ചേർത്ത് പിടിച്ച് ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തും നിന്റെ വേദനകളെ. ആത്മാർത്ഥമായി മനസ്സിന്റെ മുറിവുകളെല്ലാം മായ്ക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം.
മനസ്സിൻ മുറിവുകളെല്ലാം മായ്ക്കാൻ കഴിയും നാഥാ.
ചേരാ നമുക്ക്.
മനസ്സിൻ മുറിവുകളെല്ലാം
കർത്താവേ,
മായ്ക്കാൻ കഴിയും നാഥാ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെയുള്ളം.
സദയം തൊടണം. ചേർന്ന് പാടാം. അരികിൽ വരണം, സദയം തൊടണം.
തൊടേണേ, സുഖമായിടും എന്റെയുള്ളം.
നമുക്കൊന്ന് നിശബ്ദമാകാം പ്രിയപ്പെട്ട മക്കളെ. ദൈവത്തിന്റെ കരുണയുടെ മുമ്പിൽ ഒരിക്കൽ കൂടി നമ്മുടെ ഹൃദയത്തിന്റെ വിഷമതകളെ നമുക്കൊന്ന് ഇറക്കി വെക്കാം. ആരോടും തുറന്നു പറയാതിരുന്ന ഹൃദയ രഹസ്യങ്ങൾ ചിലവേള പുറത്തു പോയിട്ടുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് ഇതാ ചെയ്തു എന്ന് ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. കർത്താവേ, മനസ്സിന്റെ മുറിവുകളെ, ദുഃഖങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. മനസ്സിന്റെ വേദനകളെ ഒന്ന് മായ്ക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. എന്നെ തെറ്റുകാരനായിട്ട് മുദ്രകുത്തി തെറ്റിന് പ്രേരിപ്പിച്ചവരുണ്ട്. മദ്യപാനത്തിലേക്കും ജഡികാസത്തിലേക്കും നയിച്ചവരുണ്ട്. അവരോടൊന്നും എനിക്ക് പൊറുക്കാൻ പറ്റുന്നില്ല. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതിന്റെ വേദനയുണ്ട്. മക്കൾ നോക്കുന്നില്ല, സഹോദരങ്ങൾ തള്ളിപ്പറയുന്നു. ഇതാ സ്വത്തും മറ്റ് സാമ്പത്തിക മേഖലകൾക്കും വേണ്ടി കടിച്ചു കീറുന്ന സഹോദരി സഹോദരന്മാർ, വഴിപ്രശ്നം, അയൽവക്ക തർക്കങ്ങൾ, കുടുംബജീവിതത്തിന്റെ ഭാര്യാഭർത്തൃബന്ധത്തിലെ തകർച്ചകൾ എല്ലാം നമുക്ക് സമർപ്പിച്ച് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. കർത്താവെ, മനസ്സിന്റെ വേദനകളെല്ലാം മായ്ക്കാൻ കഴിയും നാഥ, അരികിൽ വരണം, സദയം തൊടണം, നിനക്ക് മാത്രമേ എന്നെ തൊടാൻ പറ്റൂ. ചേർന്ന് പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
മനസ്സിൻ മുറിവുകളെല്ലാം മായ്ക്കാൻ കഴിയും നാഥാ. മനസ്സിൻ മുറിവുകളെല്ലാം മായ്ക്കാൻ കഴിയും നാഥാ.
കർത്താവേ, അരികിൽ വരണം,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും
സദയം തൊടണം.
എന്റെയുള്ളം.
ചേർന്ന് പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും
ജീവിക്കുന്ന ദൈവത്തെ ഞാൻ ആനന്ദത്തോടെ പാടി സ്തുതിക്കുന്നു. വലിയ കൊള്ള മുതൽ ലഭിച്ചവനെ പോലെ കർത്താവ് ഈ തിരുമണിക്കൂർ ഞാൻ ആനന്ദിക്കുക. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ നൂറ്റി അറുപത്തിരണ്ടാം തിരുവചനം, വലിയ കൊള്ള മുതൽ ലഭിച്ചവനെ പോലെ ഞാൻ സന്തോഷിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, സർവസമ്പത്തിന്റെയും ഉടയവനായ ദൈവമേ, നിന്റെ തിരുമുമ്പാകെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാൻ നീ എനിക്ക് അവസരം തരുന്നുണ്ടല്ലോ, അതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈ ലോകത്തിൽ എനിക്ക് ലഭിക്കാവുന്നതിലും വെച്ച് ഏറ്റവും വലിയ സൗഭാഗ്യമാണിത്, എന്റെ ദൈവത്തോടൊത്തായിരിക്കുന്നത്. എന്റെ സമ്പത്തോ എന്റെ സ്ഥാനമാനങ്ങളോ അതിന്റെ മുമ്പിൽ ഒന്നുമല്ല കർത്താവേ. അതുകൊണ്ട് ആ മറിയം തെരഞ്ഞെടുത്തതുപോലെ ഇതാ നിന്റെ മുമ്പിൽ നിന്റെ പാദപത്മങ്ങളിൽ അടയിരിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുന്നു. കഴിഞ്ഞകാല ജീവിതത്തിൽ എനിക്കുണ്ടായിപ്പോയിട്ടുള്ള പ്രലോഭനങ്ങളെ സമർപ്പിക്കുന്നു. കണ്ണുകൾ കൊണ്ട് ഒരുപാട് പേരെ ഞാൻ ആകർഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ കണ്ണുകളിൽ നിന്നും ഒഴുകുന്ന ആ കണ്ണുനീരുകൊണ്ട് നിന്റെ പാദത്തെ ഞാൻ കഴുകുക. കർത്താവേ, ഒരുപാട് പേരെ ഈ നീണ്ട തലമുടി കൊണ്ട് ഞാൻ ഒരുപാട് പേർക്ക് തിന്മകൾക്ക് കാരണമായിട്ടുണ്ട്. ആടിയും കുണുങ്ങിയും ഉലഞ്ഞും പാടിയുമൊക്കെ എന്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങൾ കടന്നുപോയപ്പോൾ എന്റെ ഭാഗ്യ സൗന്ദര്യത്തിൽ ആകർഷിക്കപ്പെട്ട വ്യക്തികൾ, ദൈവമേ, ഞാൻ മൂലമുണ്ടായ പാപത്തിന്റെ കെട്ടുകളെ അങ്ങയുടെ പരിശുദ്ധ ചോര കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. കർത്താവേ, സുഗന്ധ വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ ഈ നാട്ടിൻ പുറങ്ങളിലൂടെ നടന്നപ്പോൾ ശുദ്ധ മനസാക്ഷിക്ക് പകരം ഒരുപാട് അശുദ്ധ മനസാക്ഷികൾ എനിക്കുണ്ടായിരുന്നു. ആരാണ് കടന്നു പോകുന്നത് നോക്കണം, എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടണം, എല്ലാവരും പറയണം നല്ലതാണെന്ന്. അങ്ങനെ ആകർഷങ്ങളകങ്ങളായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നവർക്ക് ഉപയോഗിച്ച് അതിന്റെ പരിമളം പരത്തി, ഒരുപക്ഷെ വിശുദ്ധിയുടെ പരിമളത്തിന് പകരം അശുദ്ധിയുടെ പരിമളം പരത്തി ഞാൻ തെറ്റു ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ നാദീൻ സുഗന്ധ തൈലം നിന്റെ കാത്പാദങ്ങളിൽ ഞാൻ പൂശുന്നു. പുതിയ വ്യക്തിയാക്കണം എന്നെ. ആ മഗ്ദലക്കാരി മറിയം, പാപിനിയായ മറിയം, വ്യഭിചാരത്തിൽ നിന്നും യേശു Christ വിന്റെ സ്വന്തമാക്കപ്പെട്ട അവസ്ഥകളിലേക്ക് മാറ്റപ്പെട്ടതുപോലെ ഒരു രൂപാന്തരീകരണം ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ ഈ മണിക്കൂറുകളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ തരണം. നിർമ്മലമാക്കപ്പെട്ട ഒരു മനസാക്ഷി, പരിശുദ്ധമാക്കപ്പെട്ട ചിന്ത.
പ്രിയപ്പെട്ട മക്കളൊക്കെ ഇരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ വലതുകരം ഉയർത്തി ഞങ്ങളുടെ ശിരസിന്റെ മുകളിലേക്ക് എടുത്തു വയ്ക്കട്ടെ. കുഞ്ഞുമക്കളെ തടയേണ്ട, അവരെ എന്റെ അടുക്കിലേക്ക് വരുവിനെന്ന് പറഞ്ഞ കർത്താവിന്റെ മനോഭാവം. തകർച്ചകളും പാപത്തിന്റെ കെട്ടുകളും ജീവിതത്തിന്റെ നൈരാശ്യങ്ങളും ഒക്കെ നിനക്കുണ്ട്. യൂദാസിനെ പോലെ ദൈവത്തെ ഒറ്റിക്കൊടുത്ത നിമിഷങ്ങൾ ഒരുപാടുണ്ട്. പത്രോസിനെ പോലെ തള്ളിപ്പറഞ്ഞ നിമിഷങ്ങൾ ഒരുപാട് നിനക്കുണ്ട്. ജെറുസലേം ദേവാലയത്തിലെ പന്ത്രണ്ടാമത്തെ വയസ്സിലെ അനുഭവം യേശു Christ വിന് ഇന്നും ഇതാ നിങ്ങളിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്നു. അവനെ കാണാതെ പോയ അനുഭവം എല്ലാമുണ്ട് പ്രിയപ്പെട്ടവരെ. പഞ്ചിയിലൂടെ കടന്നു പോകുമ്പോൾ യേശു Christ വിന്റെ ആ വലിയ അനുഭവത്തെ മനസ്സിലാക്കാതെ കാറിക്കൂവിയ ശിഷ്യന്മാരുടെ അനുഭവം നിനക്കുണ്ട്. അവൻ നിന്റെ ചാരയണഞ്ഞിട്ടും ഉറങ്ങിപ്പോയിരിക്കുക. വിളിച്ചുണർത്ത്. എന്നിട്ട് ഇതാ ശിശുക്കളുടെ കരങ്ങളിൽ ശിരസിൽ കരങ്ങൾ വെച്ച് അനുഗ്രഹിച്ച ഈശോ നിന്റെ മുമ്പിൽ ഈ ആരാധനയിൽ നീ സമർപ്പിച്ച സർവമാന നിയോഗങ്ങളും ഇതാ കഴിഞ്ഞ നിമിഷത്തിലെ വ്യക്തിയല്ല നീ. ഓരോ നിമിഷവും നീ പുതിയ വ്യക്തിയാണ്. പുതിയ സ്നേഹത്താൽ പൊതിയപ്പെടുന്നു. കർത്താവിന്റെ സ്നേഹം പുതിയതാണ്. കർത്താവിന്റെ സ്നേഹം അഭിഷേകത്തിന്റെ അഗ്നിയാണ്. അവൻ നിന്നെ മാറ്റിമറിക്കുന്നു. താബോറിന്റെ അനുഭവം ഇതാ നിനക്ക് പ്രത്യേക നിനക്ക് ദൈവം ഇതാ നിനക്ക് പ്രദാനം ചെയ്യുന്നു. സീനായി മലമുകളില് മോശയ്ക്കുണ്ടായ ദർശനവും രൂപാന്തരീകരണവും ഇവിടെ സംഭവിക്കണു. ഈ കുർബാനയുടെ മുമ്പില് വിശ്വസിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യപ്പെട്ടവർ, കരയുന്നവരെ നിങ്ങൾ ഭാഗ്യപ്പെട്ടവർ, വിലപിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യപ്പെട്ടവർ. ഇതാ നിന്റെ കർത്താവിന്റെ വലതുകരം നിന്റെ ശിരസിൽ, വലതുകരം ശിരസിൽ വെച്ച് അലിവോടെ അനുഗ്രഹിക്കുന്ന നാഥൻ. പ്രാർത്ഥിക്കണം നീ. നിനക്കിപ്പോൾ ഒന്ന് മുട്ടുകുത്തി നിൽക്കാൻ സാധിക്കുമെങ്കിൽ മുട്ടുകുത്തി നിൽക്കുക. നിനക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നെങ്കിൽ നീ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. ഇതാ പ്രിയപ്പെട്ട മകനെ, മകളെ, ഇരിക്കുന്നിടത്ത് തന്നെ നിനക്കൊന്ന് നിവർന്നിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് നിവർന്നിരിക്കുക. ഇത് നീ കർത്താവിനോട് കാണിക്കുന്ന ഒരു പ്രതിബദ്ധതയാ, പ്രതിനന്ദിയാ. ദൈവമേ, എന്നെ സൗഖ്യപ്പെടുത്തണം. അവൻ അലിവോടെ അവന്റെ വലതുകരം കുരിശിൽ നിന്നും പറിച്ച് നിന്റെ ശിരസിൽ വെക്കുന്നു. അതിന്റെ തിരുരക്തം നിന്റെ ഉച്ച മുതൽ ഉള്ളെങ്കാൽ വരെ ഒഴുകിയിറങ്ങുന്നു. ആത്മാർത്ഥമായി നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
വലതു കൈയലിവോടൻ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ.
കർത്താവേ,
വലതു കൈയലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കണമേ യേശുനാഥാ.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനകൾ പ്രകർഷണമാകരുത്. പ്രാർത്ഥന അതരസേവയാകരുത്. അത് നിന്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടണം. ഇസ്രായേൽ ജനത്തോട് കർത്താവ് പറഞ്ഞത് അതല്ലേ, ഈ ജനം എന്നെ അധരങ്ങൾ കൊണ്ട് സേവിക്കുന്നു, എന്നാൽ ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് ഒരുപാട് അകലെയാ. പ്രാർത്ഥന പ്രകർഷണമാക്കാതെ നിന്റെ ജീവിതത്തിൽ കർത്താവ് വലതുകരം എടുത്തു വെക്കേണ്ട മേഖലകളെ ഓരോന്നായിട്ട് എണ്ണിപ്പെറുക്ക്. നീ പെയ്തു പിറക്കുന്ന സ്വഭാവമുള്ളവളല്ലേ, ഉള്ളവനല്ലേ നീ? നിസാര കാര്യത്തിന് പരാതിപ്പെടുന്ന നീ പെയ്തു പെറുക്ക് ദൈവത്തിന്റെ മുമ്പിൽ. കർത്താവേ, വലതുകരം വെക്കേണ്ട ഒരുപാട് അവസ്ഥകളും മനോഭാവങ്ങളുമുണ്ട്. പ്രാർത്ഥനകൾ പ്രഹസനങ്ങളാകാതെ വിശ്വാസത്തിന്റെ ആഴപ്പെടലാകാൻ പ്രാർത്ഥിച്ച് ചേർന്ന് പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
മനസ്സു മടുത്തെന്റെ മുന്നിലെമ്പാടും ഇരുളു പരക്കുന്ന നേരങ്ങളിൽ, മനസ്സു മടുത്തെന്റെ മുന്നിലെമ്പാടും ഇരുളു പരക്കുന്ന നേരങ്ങളിൽ,
ദൈവമേ,
വലതു കൈയലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കണമേ യേശുനാഥാ.
കർത്താവേ, വലതുകരം
ദുരിതങ്ങളേറുമ്പോൾ നൈരാശമില്ലാതെ ക്രൂശിതനെ നോക്കി യാത്ര ചെയ്തിടാ. വലതു കൈയലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ.
ശിരസിൽ ഈശോ.
വലതു കൈയലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ.
പ്രിയപ്പെട്ട മക്കളെ, കോപത്തിന്റെ ഭാരങ്ങൾ നിന്നെ അലട്ടുന്നുണ്ടാകാം. അങ്ങനെയെങ്കിൽ കോപം വരുന്നത് എപ്പോഴും നിന്റെ ഹൃദയത്തിൽ നിന്നാ. വലതുകരം നീ ശിരസിന്റെ മുകളിൽ നിന്നെടുത്ത് നിന്റെ ചങ്കിനോടൊന്ന് ചേർത്ത് പിടിച്ചേ. ഇടതുകരം കർത്താവിന്റെ സന്നിധിയിലേക്കൊന്ന് നീട്ടിപ്പിടിച്ചേ. കോപത്താൽ എന്റെ മനസ്സൊരുപാട് വെണ്ണീറാകുന്നുണ്ട്. മുൻകോപം എനിക്ക് പറ്റണില്ല കർത്താവേ. എത്രയോ തവണ ഞാൻ ആഗ്രഹിച്ചു, പല ധ്യാനങ്ങളിൽ കൂടി കുമ്പസാരമെന്ന കൂദാശയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ പ്രാർത്ഥിച്ചു, ജപമാല ചൊല്ലിയപ്പോൾ നിയോഗം വെച്ചു. ഒരു കുറവുമില്ല കർത്താവേ.
പക്ഷെ ഈ നിമിഷം ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. അത് മർക്കോസിന്റെ സുവിശേഷത്തിന്റെ ഏഴാമത്തെ അധ്യായത്തിലാ. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. പലപ്പോഴും എനിക്ക് പറ്റിയത് എന്താണെന്നറിയാവോ? കോപം മാറ്റാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ മാറിയില്ല. എന്നാൽ കർത്താവ് പറയുന്നു, നിന്റെ ഹൃദയത്തില് ശാന്തതയും എളിമയുമുള്ള കർത്താവ് നിറയണം. നിന്റെ ഹൃദയത്തിൽ ശാന്തതയും എളിമയുമുള്ള വിനയാന്വിതനായ കർത്താവ് നിറഞ്ഞാൽ നിന്റെ അധരത്തിലൂടെ വരുന്നത് മകനെ മകളെ ശാന്തത മാത്രമായിരിക്കും. അതുകൊണ്ട് മാതാപിതാക്കളോട് കോപിച്ച നിമിഷങ്ങൾ, മക്കളെ ശപിച്ച നിമിഷങ്ങൾ, ജീവിത പങ്കാളിയെ കുറ്റപ്പെടുത്തിയ നിമിഷങ്ങൾ എല്ലാം നീ ഓർത്തൊന്ന് പ്രാർത്ഥിച്ചേ. എന്നിട്ട് കർത്താവേ, ഈ മുൻകോപവും ദുശാഠ്യവും എടുത്ത് നീ മാറ്റി വലതുകരം അലിവോടെ എന്റെ ശിരസിൽ വെച്ച് അങ്ങയുടെ ശാന്തത കൊണ്ടും എളിമ കൊണ്ടും നിറയ്ക്കണമേ എന്ന് തീക്ഷ്ണമായി നമുക്ക് പ്രാർത്ഥിച്ച് കോപം എന്റെ ഉള്ളിൽ മാനസത്തിലുണ്ടാകും. എല്ലാം പാടി പ്രാർത്ഥിക്കാം.
കോപമെൻ ജീവനെ വിഴുങ്ങിടും നേരം ക്രൂശിതനേശുവിൻ ക്ഷമയോർക്കുവാ. കോപമെൻ ജീവനെ വിഴുങ്ങിടും നേരം ക്രൂശിതനേശുവിൻ ക്ഷമയോർക്കുവാ.
വലതു കൈയലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ.
വലതുകരം അലിവോടെ
വലതു കൈ അലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ.
ശിരസിൽ വെച്ച് കർത്താവേ ചേർന്ന് പാടാം. വലതുകരം.
വലതു കൈ അലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ. വലതു കൈ അലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ. വലതു കൈയലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ. വലതു കൈയലിവോടെ ശിരസിൽ വച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ.